വിദേശ സർവകലാശാലയിലേക്കുള്ള വിദ്യാർത്ഥികളുടെ കുടിയേറ്റം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി മാത്യു കുഴൽനാടൻ MLA. നോർക്കയുടെ മൈഗ്രേഷൻ സർവേയിൽ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ വിദേശത്തേക്ക് പഠനത്തിന് പോയ വിദ്യാർത്ഥികളുടെ എണ്ണം ഇരട്ടിയായതായി കണ്ടെത്തിയെന്നും ഇക്കാര്യം ചർച്ച ചെയ്യണമെന്നുമാണ് കുഴൽനാടന്റെ ആവശ്യം.
സർവേ തള്ളി പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കാരണം ഈ സർവേ ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടും മറ്റ് മൈഗ്രേഷൻ സർവേ വന്നത് വളരെ നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം 2018 1,29,763 കുട്ടികളായിരുന്നത് 2023 ആയപ്പോൾ 2.5 ലക്ഷം കഴിഞ്ഞു എന്നാണ് അവർ പറഞ്ഞത്. അതിൻ്റെ അകത്ത് ആ സർവേ ഡിസ്പ്യൂട്ട് ചെയ്തില്ല. It's a fact glaring at us. നമ്മളെ തുറിച്ചു നോക്കുന്ന ഒരു സത്യമാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്ന കേരളത്തിൽ നിന്നും ഒരു തലമുറ അല്ലെങ്കിൽ നമ്മുടെ ഭാവി തലമുറ ഈ രാജ്യം ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് ശരാശരി ഒരു ചെറുപ്പക്കാരൻ +2 കഴിഞ്ഞ അല്ലെങ്കിൽ 17 വയസ്സുള്ള, 18 വയസ്സുള്ള, 19 വയസ്സുള്ള, 20 വയസ്സുള്ള കേരളത്തിലെ ഒരു ചെറുപ്പക്കാരൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ അവൻ നിസ്സംശയം എനിക്ക് പറയാൻ കഴിയും, any country is better than my state എന്നുള്ളതാണ് അവരുടെ ചിന്ത. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും കടന്നുപോയാൽ നമ്മൾ രക്ഷപ്പെടുമെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ വളർന്നു വരുന്നത് വളരെ ഭയാനകമായ ഒരു കാര്യമാണ്. അത് നമ്മൾ ചർച്ച ചെയ്യാതിരുന്നിട്ടോ അംഗീകരിക്കാതിരുന്നിട്ടോ കാര്യമില്ല. ഇനി അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് നമ്മൾ പരിശോധിക്കാൻ പോയാൽ ഒരുപക്ഷെ അതിന് social, political and economic reasons ഉണ്ട്. കാരണം സാമൂഹ്യപരവും, കാരണം ഇവിടുത്തെ ഇന്നത്തെ ഒരു തലമുറ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു അന്തരീക്ഷം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഫസ്റ്റ് കാണിക്കുന്നത്. അവരൊരു ലിബറൽ അറ്റ്മോസ്ഫിയറിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, കുറച്ചുകൂടി ഫ്രീഡം അനുഭവിച്ചും കുറച്ചുകൂടി കൾച്ചേർഡായിട്ടും കുറച്ചുകൂടി ലിബറലായിട്ടും ഒക്കെ ജീവിക്കാൻ ആഗ്രഹിക്കും. ആ ഒരു അന്തരീക്ഷം നമുക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. ഇനി അതിനോട് അനുബന്ധിച്ച് വരുന്നതാണ് എക്കണോമിക് റീസൺസ്. ഒരു ചെറുപ്പക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു ശരാശരി നമ്മുടെ കേരളത്തിലെ ഒരു ചെറുപ്പക്കാരൻ്റെ അവസ്ഥ എന്താ? ഞാൻ ഇന്നലത്തെ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാണ് സാർ. ഞാനിപ്പോൾ ആ സ്ഥലം പറയുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ I happen to be there in Muscat. ആ മസ്കറ്റിൽ ചെന്ന് ഇവിടെ ഹോട്ടലിൽ ചെന്നൊരു കുട്ടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ആ പയ്യനോട് ചോദിച്ചു, എന്ത് ചെയ്യുന്നു, ഒരു വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിനക്ക് എത്ര ശമ്പളം കിട്ടുന്നെന്ന് ചോദിച്ചു. പറഞ്ഞു 10,000 രൂപ കിട്ടുമെന്ന് പറഞ്ഞു. ഔട്ട്സോഴ്സ് ചെയ്ത കമ്പനിയാണ് അവനെ അവിടെ എംപ്ലോയ് ചെയ്തിരിക്കുന്നത്. ഒരു വർഷമായിട്ട് ജോലി ചെയ്യാണ് ഒരു ചെറുപ്പക്കാരൻ. അവന് കിട്ടുന്നത് 10,000 രൂപയാണ്. 8,000 രൂപയ്ക്കും 9,000 രൂപയ്ക്കും 7,500 രൂപയ്ക്കും 6,000 രൂപയ്ക്കും ഈ കേരളത്തിൽ ചെറുപ്പക്കാർ പണിയെടുക്കേണ്ടി വരികയാണ്. അവർക്ക് പ്രതീക്ഷയില്ല സാർ. അവർ ഈ നാട് വിട്ട് പോയില്ലെങ്കിൽ അത്ഭുതം. കാരണം നമുക്ക് അവരാഗ്രഹിക്കുന്ന പോലൊരു അന്തരീക്ഷം ഇവിടെ കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം.
ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ താരതമ്യേന കുറഞ്ഞ വിദ്യാർത്ഥി കുടിയേറ്റം കേരളത്തിലാണ്. ഇന്ത്യയിലെ ആകെ കുടിയേറ്റത്തിന്റെ 4% മാത്രമാണ്. വിദ്യാഭ്യാസത്തിനൊപ്പം തൊഴിലാണ് ആകർഷിക്കുന്ന ഘടകം. കേരളത്തിലെ സർവകലാശാലയ്ക്ക് ഒരു തകർച്ചയുമില്ല. രാജ്യാന്തര തലത്തിൽ സർവകലാശാലയുടെ കീർത്തി വർദ്ധിക്കുകയാണ്. വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് കയറുന്നത് കുറ്റമല്ലെന്നും മഹാത്മാഗാന്ധി വരെ പുറത്താണ് പഠിച്ചതെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും കടന്നു പോകണമെന്ന് ചിന്തിക്കുന്നവരാണ് പുതിയ തലമുറ. പുതിയ തലമുറ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം അവർക്ക് നൽകാനാകുന്നില്ല.
10ാം ക്ലാസ് കഴിഞ്ഞവർക്ക് ഇന്നത്തെ കാലത്ത് എഴുത്തും വായനയും അറിയില്ല എന്ന മന്ത്രിയുടെ പ്രസ്താവന ശരിയാണ്. അതിനെ തിരുത്തുകയാണ് മറ്റുള്ളവർ ചെയ്തത്. വിദ്യാഭ്യാസ രംഗത്തെ ഇത്തരം പ്രശ്നങ്ങൾ ആഴത്തിൽ ചർച്ച ചെയ്യണമെന്നും മാത്യു കുഴൽനാടൻ പ്രതികരിച്ചു. മാത്യു കുഴൽനാടൻ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമാണ് കാര്യങ്ങളെന്ന് വീണ്ടും മറുപടിയായി മന്ത്രി ആർ ബിന്ദു രംഗത്തെത്തി. വളരെ ഗംഭീരമായിട്ടുള്ള പ്രകടനമാണ് സ്റ്റാർട്ടപ്പുകൾ കാഴ്ചവെച്ചിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു. ആദ്യ IT park ഉണ്ടായത് നയനാർ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ്. ആദ്യ ഡിജിറ്റൽ സർവകലാശാല ഉണ്ടായത് പിണറായി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. ഏറ്റവും സുരക്ഷിത തൊഴിലിടത്താണ് എത്തിച്ചേരുന്നുവെന്നത് തെറ്റിദ്ധാരണയാണ്. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് പ്രതിപക്ഷാംഗം ഉൾപ്പെടെ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. വിദേശ രാജ്യത്ത് ലോ ഇൻകം ജോലിക്കാണ് പോകുന്നതെന്നും മന്ത്രി പറഞ്ഞു. വിദ്യാർത്ഥികൾ പുറത്തുപോയി പഠിക്കട്ടെ, അവർ രാജ്യത്തിന് സംഭാവനകൾ നൽകട്ടെ. ചർച്ചയുടെ ആവശ്യമില്ലെന്നും പല ചോദ്യങ്ങൾക്കും മറുപടി നൽകി ചർച്ച ചെയ്ത കാര്യമാണെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടെ കേരളത്തിൽ ഏൺ വൈൽ you learn സമീപനത്തോടുകൂടി തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനുള്ള ഒട്ടേറെ പദ്ധതികൾ ഈ കാലത്ത് നാം ആരംഭിച്ചിട്ടുണ്ട്. അത് വലിയ ഒരളവിൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് സഹായകരമാകുമെന്ന് കരുതുകയാണ്. മുൻകാലങ്ങളിൽ Cambridge, Oxford, Harvard, Stanford, MIT തുടങ്ങി മികച്ച ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക്, സർവകലാശാലകളിലേക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ തേടിയാണ് വിദ്യാർത്ഥികൾ ചേക്കേറിയതെങ്കിൽ ഇന്ന് താരതമ്യേന ഗുണനിലവാരം കുറഞ്ഞ സ്ഥാപനങ്ങളിലേക്കും വിദ്യാർത്ഥികൾ ചെന്നെത്തുന്നുണ്ട്.
Please, please. Yes. Please, Minister. Please, Minister, please. Yes.
ഇപ്പോൾ വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് പോകുന്നത് തടയുന്നതിന്, പൂർണ്ണമായും തടയുന്നതിന് സർക്കാർ തയ്യാറല്ല. ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ മികച്ച നിലയിൽ തേടാനുള്ള ഒരു പശ്ചാത്തലം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് അതിന് സാധിക്കുന്നത്. പക്ഷേ നിരവധി ഏജൻസികൾ നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളെ മോഹന വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിക്കുന്നതായിട്ട് തിരിച്ചറിയുന്നുണ്ട്.
Yes. Yes.
ഇത്തരം ഏജൻസികളെ നിയന്ത്രിക്കുന്നതിനുള്ള നിയമനിർമ്മാണം സർക്കാരിന്റെ പരിഗണനയിലേക്കാണ്.
Yes, yes, please.
വിദേശത്തു നിന്ന് പോലും വിദ്യാർത്ഥികളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ കഴിയുന്ന ഒരു ആഗോള ഹബ്ബാക്കി മാറ്റുന്നതിനാണ് നാം പരിശ്രമിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യം കേരളത്തിൽ ഒട്ടും കുറവല്ല.